ഒരു പ്രദേശത്തെ യുവാക്കൾ മുഴുവൻ അല്ലേ, നേപ്പാളിലെ ജെൻസെഡ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ജെൻസെഡ്, നേപ്പാളിലുള്ള ഒരു പറ്റം യുവാക്കൾ ഒരുമിച്ച് കൂടിയപ്പോൾ ആ നാട്ടിലെ പ്രധാനമന്ത്രിയെ താഴെ ഇറക്കാൻ സാധിച്ചു. ഒരു താൽക്കാലിക പ്രധാനമന്ത്രിയെ, നേരത്തെ ചീഫ് ജസ്റ്റിസൊക്കെ ആയിട്ട് റിട്ടയർ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ അത്തരം മറ്റൊരു ഉദ്യോഗസ്ഥനെ പ്രധാനമന്ത്രി പദവിയിലേക്ക് അവരോഹണം ചെയ്യാനും അല്ലെങ്കിൽ ആരോഹണം ചെയ്യാനും ആ ഒരു നാടിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റിയ യുവാക്കളാണ്. അപ്പം ഈ പ്രോഗ്രാമിൽ അങ്ങനത്തെ ഒരു പ്രത്യേകത എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പം ഞാനിങ്ങനെ ഇവിടെ എൻ്റേതായ ചില ചിന്തകളും ചർച്ചകൾക്ക് പുറമെ നമ്മളെല്ലാവരും കൂടി ചർച്ച ചെയ്തുകൊണ്ട് സംസാരിച്ചുകൊണ്ട് പോകാനാണ് സത്യത്തിൽ ആഗ്രഹിക്കുന്നത് ഇനി അങ്ങോട്ട്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ തൽക്കാലം സ്ലൈഡൊക്കെ അവിടെ ഓഫ് ചെയ്ത് വെച്ചത്. ഇവിടെ ഈ പ്രോഗ്രാം സൂചിപ്പിക്കുന്നത് പോലെ സ്വർഗതുല്യമായൊരു ഇടം നമ്മളടുത്തുണ്ടാവണം. സ്വർഗത്തിലേക്ക് എത്തിക്കുന്നൊരിടമായി അത് മാറണം. അതേപോലെ തന്നെ നമ്മുടെ വ്യക്തി ജീവിതത്തിലും നമ്മുടെ കുടുംബം ഒരു ഇടമായി, സ്വർഗസമാനമായൊരു ഇടമായി മാറണം. ഇപ്പം ഭയങ്കര ചർച്ച അതാണ്, ലോകത്തെല്ലായിടത്തും നടക്കുന്ന ചർച്ചയാണ്. ഒരു 12 വയസ്സ് കഴിഞ്ഞാലുള്ള കുട്ടികളുടെ അകലം, കുടുംബത്തോടുള്ള അകലം, മാതാപിതാക്കളിൽ നിന്നുള്ള അകലം, അവരുടേതായ ഒരു വൈബ്, അത് ലോകത്ത് മുഴുവനുള്ള ചർച്ചയാണ്. അപ്പം അങ്ങനെ ഈ ഏത് സമയത്തും തനിക്ക് ആകർഷണീയമായി ജീവിക്കുന്നൊരു സമയത്തും ആകർഷണീയത നഷ്ടപ്പെട്ടു വരുന്ന ആ സമയത്തും ആ കുടുംബം ഒരു സമാധാന സ്വസ്ഥമായിട്ട് മാറണം. അപ്പം ഇങ്ങനെ ഞാനൊരു ചോദ്യം ചോദിച്ച് തുടങ്ങുകയാണ്. ഞാൻ നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ചിരുന്നു, 3 കാര്യങ്ങളാണ് ഇവിടെ സംസാരിക്കാൻ പോണത്. ഒന്ന്, സ്വർഗമാകുന്ന വീടിന് വേണ്ടിയാണ്. സ്വർഗമാകുന്ന നമ്മുടെ ഒരു ഇടം, നമ്മൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്ന നമ്മുടെ അധ്വാനത്തിൻ്റെ, നമ്മുടെ സമ്പത്തിൻ്റെ, നമ്മുടെ പ്രാർത്ഥനയുടെ, പ്രവർത്തനത്തിൻ്റെ എല്ലാം പ്രധാനപ്പെട്ടൊരു ലക്ഷ്യം എത്തിച്ചേരുന്നത് ദുനിയാവിൽ എത്തിച്ച് നമ്മളെ വീടുമായിട്ട് ബന്ധപ്പെട്ടാണ്, നമ്മളെ മക്കളുമായി ബന്ധപ്പെട്ടാണ്. ധാരാളം ആശങ്കകൾ നിറഞ്ഞിട്ടുള്ള നമ്മളെ മക്കളുമായി ബന്ധപ്പെട്ട നമ്മുടെ വീടിനെ എങ്ങനെ സ്വർഗതുല്യമായ ഒരു ഇടമാക്കി മാറ്റാം എന്നുള്ളതാണ് ആദ്യത്തെ ചർച്ച. ഇപ്പം നിലവിൽ നമുക്കൊക്കെ ഒരു കുടുംബമുണ്ട്.
അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് ചെയ്തു തരാനുള്ള അനുഗ്രഹം കൊണ്ട് ചെയ്യാനുള്ളതൊക്കെ അള്ളാഹ് ചെയ്തു എന്നർത്ഥം. അങ്ങനെ പറഞ്ഞാൽ ഗസയിൽ അവർക്ക് കാര്യമായിട്ടൊന്നുമില്ല. മാസങ്ങളായിട്ട് ഏകദേശം അവർ 22 മാസത്തിലേറെയായി അവർക്ക് സ്വസ്ഥതയില്ല. അവർക്ക് ഭക്ഷണം വളരെ കുറഞ്ഞുകൊണ്ടേയിരിക്കാം, കുടിക്കാനുള്ള വെള്ളം പോലുമില്ല. അവരുടെ ഭവനങ്ങളും ഗേഹങ്ങളൊക്കെ ഇടിച്ചു നിരപ്പാക്കി അത് വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അവർക്കുള്ള മേൽക്കൂരയായിട്ടുള്ള ആകാശത്ത് നിന്ന് ഇസ്രായേലിൻ്റെ ഷെല്ലാക്രമണമാണ് അവർക്ക് കിട്ടുന്നത്. അപ്പം അവർക്കൊന്നുമില്ല. അപ്പം അവിടെയാണ് സിട്ടാവ് നമുക്ക് ചെയ്തു തരാനുള്ളൊരു വീട്, ഒരു കൂര, ഒരു കുടുംബം സംവിധാനം പടച്ചോൻ അൽഹംദുലില്ലാഹ് നമുക്ക് നൽകി. ഇനി ഈ ഒരു കുടുംബം വീട് എങ്ങനെയാണ് ഒരു സ്വർഗമാകുന്ന വീടായി മാറുക എന്നുള്ളതാണ്. ഇതിപ്പോൾ ഈ ഒരു പോഡിയവും ഈ ഒരു മൈക്കും സംവിധാനമൊക്കെ ആയതുകൊണ്ട് ഞാൻ മാത്രമാണ് പറയണത്. എങ്ങനെയാണ് നമ്മുടെയൊക്കെ മനസ്സിൽ കയറി വരുന്ന വീട് എങ്ങനെയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട് എങ്ങനെയായിരുന്നു? നമുക്ക് മാതൃകയുള്ളത് നബിയുടെ ജീവിതമാണല്ലോ. നമുക്ക് സ്വീകരിക്കാനുള്ള നബിയുടെ വീടാണ്. നബിയുടെ വീട് നമ്മൾ നബിയുടെ റൂമുകൾ എന്നാണ് ഒരു സൂറത്തിൻ്റെ പേര് അൽ ഹുജറാത്ത്. ഹുജറാത്ത് എന്നുള്ള ഉദ്ദേശിച്ചിട്ടുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീടാണ്. അല്ലെങ്കിൽ ആ ഒരു പദത്തിനെ അർത്ഥമാക്കുന്ന രൂപത്തിലുള്ള റൂമുകളായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്. സൗകര്യങ്ങളൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ നമ്മൾ കാണുന്ന സ്വർഗതുല്യമായ വീടെങ്ങനെ? എന്താ അതിൻ്റെ പ്രത്യേകത? ഇന്റർലോക്കൊക്കെ ചെയ്ത് വിശാലമായി, അതൊക്കെ അതിൻ്റെ ഭാഗമാണ്. വീടിൻ്റെ സൗകര്യങ്ങൾ വേണം, അതൊന്നും ഒരിക്കലും നിഷേധിക്കുകയല്ല. അതിലൊക്കെ അപ്പുറം ഒരു 4 ചുമരിനോ വിശാലമായ ചുമരുകൾക്കോ അകത്തുള്ള നമ്മളിലേക്ക് അത് വിരൽ ചൂണ്ടുമ്പോൾ എങ്ങനെയായിരിക്കണം ഒരു സ്വർഗതുല്യമായ വീട് എന്നുള്ളതാണ്. ഒന്നാമതായിട്ട് അവിടെ വേണ്ടതെന്താ? അവിടെ സ്നേഹം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്കറിയാം, നമുക്കറിയാം, നമ്മളൊക്കെ കുടുംബത്തോടൊപ്പമാണ്. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത് വേണ്ടത് സ്നേഹമാണ്. അവർക്കിടയിൽ ഉണ്ടായിരിക്കേണ്ടത് സ്നേഹമാണ്. പിന്നെന്താ വേണ്ടത് അല്ലേ? ഞാനത് ഓർക്കാൻ വേണ്ടി പറയാം, നിങ്ങൾ ഉത്തരം പറയാം. ഉത്തരം പറഞ്ഞിട്ടില്ലെങ്കിലും നമ്മൾ മനസ്സിൽ ഓർത്തെടുക്കാൻ വേണ്ടി പറയാം.
ഒരു നല്ലൊരു കുടുംബ പശ്ചാത്തലമുള്ള, അതായത് ചെറിയ വാഹനം, ചെറിയ സൗകര്യങ്ങൾ, ചെറിയ LP school, സാധാരണ ഗവൺമെൻറ് സ്കൂൾ പഠിക്കുന്ന മക്കൾ, ചെറിയ അത്യാവശ്യം സാധാരണ സാമ്പത്തിക ജീവിതം നയിക്കുന്നൊരു വ്യക്തി, പക്ഷെ അവർ അനുഭവിക്കുന്ന സന്തോഷവും സമാധാനവും വലുതാണ്. അതേ സമയത്ത് വലിയ സംവിധാനങ്ങൾ, സൗകര്യങ്ങൾ, ജോലി, ഒന്നിലധികം വാഹനങ്ങൾ, അത്യാവശ്യം വലിയ ബാങ്ക് അക്കൗണ്ട്, അതിൽ നല്ല സാമ്പത്തിക സോഴ്സുകൾ, നല്ല പുരയിടം, വിശാലമായ പറമ്പ്, അങ്ങനെ തുടങ്ങി മക്കൾ, കുറേ മക്കളെ കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ഇത്തരം സാഹചര്യങ്ങളൊക്കെ ഉള്ള, പക്ഷെ അവർക്കെന്തില്ല, സമാധാനത്തോടു കൂടിയുള്ള ഉറക്കം അവർക്ക് കിട്ടുന്നില്ല. അല്ലെങ്കിൽ സമാധാനത്തോടു കൂടിയുള്ള അനുഗ്രഹത്തോടു കൂടിയുള്ള സമാധാനം അവിടെ ആ ഒരു മസ്കനിൽ നിന്ന് ലഭ്യമാകുന്നില്ല. അപ്പം അവിടെ നിങ്ങൾ പറഞ്ഞ തന്നെയാണ്, എല്ലാം നമ്മൾ ചർച്ച ചെയ്ത് തന്നെയാണ്. അവിടെ വീട്ടിലെ സ്നേഹം അത് വളരെ പ്രധാനപ്പെട്ടതാണ് അല്ലേ? ഈ വീടിൻ്റെ നിർമ്മിതി തുടങ്ങുന്നത് വിവാഹത്തോടു കൂടിയാണല്ലോ. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമികമായ ഒരു വിവാഹം, അല്ലെങ്കിൽ നമുക്കൊക്കെ ഒപ്പിയെടുക്കാൻ പറ്റുന്ന പരിപൂർണമായൊരു ഇസ്ലാമിക വിവാഹം കഴിച്ച് പറഞ്ഞേക്കുന്നത് ഫാത്തിമ റളിയല്ലാഹു അൻഹയാണ്. ആർക്കാ വിവാഹം കഴിച്ചു കൊടുക്കുന്നത്? അത് അലി റളിയല്ലാഹു അൻഹുവിനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലേക്ക് തൻ്റെ മകൾ അല്ലേ, വീട്ടിലൊരു ഉമ്മ ഇല്ല, നബിക്കൊരു ഉമ്മ ഇല്ല. അപ്പം തൻ്റെ മകൾ കൂടി ഇവിടുന്ന് പോയാൽ എന്തുള്ള നിലക്ക് ആ മകളെ ഇങ്ങോട്ട് കൊണ്ടുവരില്ല ചെയ്തത്. പിന്നെ നബി അലി റളിയല്ലാഹുവിൻ്റെ വീട്ടിലേക്ക് അങ്ങോട്ട് പറഞ്ഞേക്കുകയല്ല ചെയ്തത്. നബി ചെയ്തത് എന്താ? മൂന്നാമതൊരിടം തയ്യാറാക്കി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ആ ഇടത്തിലാണ് അലി റളിയല്ലാഹുവിൻ്റെ കൂടെ വേറെ അവർ താമസിക്കുകയാണ്. അത് ഓരോ നാടിൻ്റെ സംസ്കാരം അനുസരിച്ച് വരും. കണ്ണൂർ പുതിയാപ്പിളയുടെ വീട്ടിലാണ് അല്ലേ താമസം, പുതിയണ്ണിൻ്റെ പെണ്ണിൻ്റെ വീട്ടിലാണ് കണ്ണൂർ ഭാഗത്തുള്ളവർ. അതിങ്ങനെ എന്ത് ചെയ്യും? അതിങ്ങനെ നമ്മളെ നാട്ടിലൊക്കെ മലബാർ ഈ ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ അത് പെണ്ണിനെ ഇങ്ങോട്ട് കല്യാണം കഴിച്ച് ഇവിടെയാണ്. സത്യത്തിൽ ഇത് രണ്ടിൻ്റെ ഇടയിലാണ് ഇസ്ലാമിൻ്റെ ചില പഠനങ്ങളിലൂടെ പോകുന്നത്. ഞാൻ അതിനെ വിശദീകരിക്കാൻ പറഞ്ഞതല്ല. അതവിടെ പഠിപ്പിച്ചിരുന്നത് ഒരു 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 സെക്കൻഡ് സർക്കിൾ അവിടെ ക്രിയേറ്റ് ചെയ്യാണ്. അപ്പം ഞാൻ വളർന്നു വന്ന സംവിധാനത്തിൽ നിന്ന് എന്നെ ഒരു പെൺകുട്ടിയാണെങ്കിൽ അവളെ പറിച്ച് മറ്റൊരു കുടുംബത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവിടുത്തെ ആളുകൾക്കനുസരിച്ച് ഒരു സർക്കിൾ ക്രിയേറ്റ് ചെയ്യാത്ത അവരുടെ സർക്കിളിലേക്ക് ചെല്ലുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നം ഒന്നത്. രണ്ട്, ഞാനൊരു കുടുംബത്തിൽ നിന്ന് കല്യാണം കഴിക്കുമ്പോൾ ആ കല്യാണം കഴിച്ചു വരുന്ന ഞാൻ അവൾ ഇങ്ങോട്ട് വരുമ്പം അവളുടെ മനോഭാവവും അവൾ വളർന്ന സിറ്റുവേഷനും ഞാൻ വളർന്ന രണ്ടും രണ്ടാണ്. എന്നിട്ട് അവളെ ഞാൻ എന്നിലേക്ക് പിടിച്ചു കൂട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമത്തിലുണ്ടാകുന്ന സംഘർഷാവസ്ഥ ഒന്ന്.
ഈ രണ്ട് സംഘർഷാവസ്ഥയും മാറിയിട്ടൊരു മറ്റൊരു സർക്കിൾ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ചിലപ്പോൾ അത് കുടുംബത്തോടൊപ്പം ഇവിടെ താമസിക്കേണ്ടി വരും, അങ്ങനെയാണ് നടപ്പ്, അങ്ങനെ പറ്റുള്ളൂ. ഉമ്മാടൊപ്പം ഇവിടെ നിൽക്കേണ്ടി വരും. ചിലപ്പം ഭാര്യയുടെ കൂടെ അല്ലേ, ലക്ഷദ്വീപിലും മറ്റുമൊക്കെ അറയൊരുക്കലാണ് അവിടെ. അങ്ങനെ ആ അറയിൽ അവിടെ പോയി താമസിക്കേണ്ട ഒരു നാട്ടു നടപ്പ് അങ്ങനെയാണ്. അപ്പം അങ്ങനെ ചെയ്യുമ്പോഴും അവർക്കിടയിൽ ഒരു സർക്കിൾ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റണം. ആ ഇണകൾക്കിടയിൽ ഫസ്റ്റ് ഒരു സർക്കിൾ ക്രിയേറ്റ് ചെയ്തെടുക്കുക. ഞാൻ അവിടെ നിന്ന് തുടങ്ങാം. സ്വർഗതുല്യമായ വീടിന് ഏറ്റവും പ്രധാനപ്പെട്ട നേരത്തെ പറഞ്ഞ സ്നേഹം ആരംഭിക്കുന്ന അവിടെ നിന്ന് തുടങ്ങാം. അവിടെ നിന്ന് വലിയ ഉത്തരവാദിത്വ ബോധത്തോടു കൂടി അവിടെ തുടങ്ങുകയാണ്. അപ്പോൾ ഈ സ്നേഹവും ഉത്തരവാദിത്വ ബോധവും ഒക്കെ നിലനിൽക്കണമെങ്കിൽ കൽബിൽ വേണമെങ്കിൽ എന്ത് വേണം? ആത്യന്തികമായിട്ട് അവർക്കൊരു ആദർശവും ഒരു തഖ്വയും ഒരു സൂക്ഷ്മത ബോധവുമുള്ള കുടുംബമായിട്ട് അവർ മാറണം സ്വാഭാവികമായിട്ടും. ഇത് നമ്മളടുത്തുണ്ടോ, നമ്മളടുത്തുണ്ടാവണം എന്നൽക്കാണ് പറയുന്നത് കേട്ടോ. നമ്മളത് ചർച്ച ചെയ്യുന്നത് ആ ഒരു ചർച്ചയുടെ ഭാഗമായിട്ട് നമ്മൾ എന്താ പറയുക, ക്രോഡീകരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ അടിസ്ഥാനപരമായിട്ട് ദൈവഭക്തിയുള്ള ഒരു കുടുംബം അവർ വിവാഹബന്ധത്തിലൂടെ കടന്നു വരുന്നതോടുകൂടി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തും സഹിക്കാനും താങ്ങാനും ഉൾക്കൊള്ളാനും സ്നേഹിക്കാനും അൺകണ്ടീഷനായിട്ട് സ്നേഹിക്കാനുള്ളൊരു പുതിയ ഒരു സർക്കിൾ അവർ ക്രിയേറ്റ് ചെയ്യുന്നു. എന്നിട്ട് അവർ ദൈവഭക്തിയോടുകൂടി ആരംഭിക്കുന്ന അവർക്കറിയാം, ഞാൻ ഇണയായ ഞാൻ, ഒരു ആണായ ഞാൻ സ്ത്രീയിൽ നിന്ന് പലതും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് കൃത്യമായി എനിക്കും അറിയാം, അവൾക്കും അറിയാം. അതേപോലെ തന്നെ ഒരു ഭാര്യ ഭർത്താവിൽ നിന്ന് എന്തൊക്കെയാണ് പ്രതീക്ഷിക്കുന്നുണ്ട് അദ്ദേഹത്തിനും അറിയാം, അവനക്കറിയാം. അപ്പോൾ കൃത്യമായ ഒരു പ്ലാനോടുകൂടി കൃത്യമായ ഒരു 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 ജീവിത രീതിയോടുകൂടിയാണ് അവിടെ മുന്നോട്ട് പോണത്. അങ്ങനെ വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കൃത്യമായിട്ട് അവിടെ ഓരോന്നും പഠിപ്പിച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നാട്ടിലുള്ള ആളുകളുടെ അമിതമായ അല്ലെങ്കിൽ വളരെ വേരൂന്നിയിട്ടുള്ള അധാർമികത കണ്ടിട്ട് നബി ഇറാ ഗുഹയിൽ അഭയം പ്രാപിക്കുന്നുണ്ട്, ധ്യാനത്തിനിരിക്കുന്നുണ്ട്. അങ്ങനെ ധ്യാനത്തിനിരിക്കുന്നിടയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ട് പേടിച്ചോടി തിരിച്ചു വരുന്നത്. തിരിച്ചോടി വീട് എത്തിയപ്പം ജമ്മിലൂനിയ ഖദീജ എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ടല്ലോ നമുക്കൊക്കെ അറിയുന്ന, പുതപ്പിട്ട് മൂടി അവിടെ ആശ്വസിപ്പിച്ച് അവരെ സമാധാനിപ്പിച്ച് അതിലുപരി പറയുന്നുണ്ട്, ചേർത്ത് പിടിച്ച് പറയുന്നുണ്ട്, അള്ളാഹു താങ്കളെ ഒരിക്കലും കൈവിടുകയില്ല, താങ്കൾ അനാഥകളെ ഊട്ടുന്നവനാണ്, അഗതികൾക്ക് സഹായം നൽകുന്നവനാണ്, അള്ളാഹുവിനെ സൂക്ഷിക്കുന്നിടത്ത് അങ്ങേറ്റം സൂക്ഷിച്ച അഷ്റഫുൽ ഖൽക്കാണ് തുടങ്ങിയ ആ പത്നി നമ്മുടെ ഉമ്മയുടെ ഖദീജ റളിയല്ലാഹു അൻഹയുടെ വാക്കുകൾ അങ്ങനെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പം അവിടെ ആ ഇണക്കുമറിയാം, ഇണകൾക്കറിയാം ഞാൻ ഓടി ചെല്ലുന്നിടത്ത് എന്തൊരു ഷെൽട്ടറാണ് എനിക്ക് ലഭ്യമാവേണ്ടതെന്നുള്ളത് ആർക്കറിയാം? ഭർത്താവിനറിയാം. ഞാൻ എന്താണ് നൽകേണ്ടതെന്ന് ഭാര്യക്കും അറിയാം. അപ്പോൾ ഒരു ഭർത്താവ് ഒരു ഭാര്യയിൽ നിന്ന് എന്തു പ്രതീക്ഷിക്കുന്നു എന്നുള്ളത് എന്ത് ചെയ്യണം? നമുക്കറിയണം. ഭർത്താവ് വൈകുന്നേരം ജോലി കഴിഞ്ഞെത്തിയ അല്ലെങ്കിൽ തിരക്ക് കഴിഞ്ഞെത്തിയ കുറേ ടെൻഷനുകളായി എത്തിയ ഭാര്യ അവിടെ ഒരു ഷെൽട്ടറായി മാറുക, ഒരു പ്രൊട്ടക്ഷൻ നൽകുക, ഒരു ആശ്വാസവാക്കിലൂടെ അവരെ സപ്പോർട്ട് ചെയ്യുന്നവരായി മാറുക എന്നുള്ളത് അവിടെ പഠിപ്പിച്ചില്ല. ഓടിയെത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു അമർഷവും പ്രകടിപ്പിച്ചില്ല. നിങ്ങളോട് ആദ്യമേ പറഞ്ഞതല്ല ആ പണിക്ക് നിൽക്കണ്ട, നമ്മളങ്ങനെയല്ല പറയാ. അപ്പം ആദ്യം തന്നെ പറഞ്ഞ ആ പണിക്ക് നിൽക്കണ്ട, അങ്ങോട്ട് പോവണ്ട, അത് ചെയ്യണ്ട, അങ്ങനെ കുറ്റപ്പെടുത്തലല്ല. മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം കഴിക്കുന്ന 25-ാമത്തെ വയസ്സിൽ, വിവാഹം കഴിക്കുന്ന ഇണയുടെ പ്രായം 40, ഉമ്മയുടെ പ്രായം 40. നബിക്ക് വഹി ലഭിക്കുമ്പം വീണ്ടും 15 വർഷം കഴിഞ്ഞ് 40-ാമത്തെ വയസ്സിൽ, അപ്പം ഇണയ പ്രായം 55. അത്ര പ്രായമെത്തി നിൽക്കുമ്പോഴാണ് ഇറാഖുയിൽ നിന്ന് ഓടി വരുന്നത്. എല്ലാം തന്നെ ഇന്നെ നോക്കാൻ തന്നെ അവിടെ ആളില്ല, എന്നിട്ട് നിങ്ങളുള്ള അങ്ങനല്ല, മറിച്ച് അവരെ അവിടെ അവർക്ക് ഷെൽട്ടറായി മാറുകയാണ്. അപ്പോൾ ഒരു ഇണ അവർക്ക് ഷെൽട്ടറായി മാറുമ്പോൾ അവൻ എന്തായി അവിടെ അതാണ് അവിടെ ആ ഒരു ഇണ അവിടെ ഒരു എന്തായി മാറുന്ന ഒരു പുതിയ സർക്കിൾ ക്രിയേറ്റ് ചെയ്യുകയും അവർക്കിടയിൽ പൂർണ്ണ സപ്പോർട്ട് അവർ ചെയ്യുന്ന ജോലിയിൽ, അവരുടെ ബിസിനസ്സിൽ, അവരുടെ പ്രവർത്തനത്തിൽ ആ നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ടൊരു സപ്പോർട്ട് ചെയ്യുന്നവളായിട്ട് അവൾ മാറുന്നു. അവനോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ഭാര്യ ആയിഷ റളിയല്ലാഹു അൻഹ വീട്ടിലുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹയുടെ പിതാവ് ആരാ? ആയിഷ റളിയല്ലാഹു അൻഹ പിതാവ് ആരാ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അമ്മോശൻ കാക്ക വീട്ടിലുണ്ട്. അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആയിഷ റളിയല്ലാഹു അൻഹ എന്തോ ശബ്ദത്തിൽ പറയാം. അത് നമ്മളെ പഠിപ്പിക്കാനും നമ്മളെ ഓർമ്മപ്പെടുത്താനും നമ്മളിൽ നിന്ന് നമ്മൾക്കത് ഒരു പാഠമായി തീരാനും അള്ളാഹുവിൻ്റെ നിശ്ചയം. അള്ളാഹു അലം എന്താ അറിയില്ല. ആയിഷ റളിയല്ലാഹു അൻഹ കുറച്ച് ശബ്ദത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ചപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എണീറ്റിട്ട് ആയിഷ റളിയല്ലാഹു അൻഹയുടെ മുഖത്തടിക്കാൻ, നമ്മുടെ ആളെ മുഖത്തടിക്കാൻ പോലെ ഇസ്ലാമിൽ അത് ഒരിക്കലും അടിക്കാൻ പാടില്ലാത്തതാണ്. എങ്ങനെയാണോ നമ്മൾ ഒരാളെ മുഖത്തടിക്കാൻ പോവുക, ആ ലാഘവത്തോടു കൂടി ദേഷ്യം പിടിച്ചിട്ടാണ് തൻ്റെ പിതാവ് മകളുടെ അടുത്തേക്ക് ഓടിയെടുക്കുന്നത്. ആയിഷ റളിയല്ലാഹു അൻഹ നേരെ ഓടിയിട്ട് നബിയുടെ പുറത്ത് പോയി നിൽക്കുക, ഒളിച്ചു നിൽക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്നെ നിങ്ങൾക്ക് കിട്ടൂല ഉപ്പാ, കാരണം ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ നബിയുടെ ചാരത്താണ് എന്ന് പറഞ്ഞിട്ട് ഒളിച്ചു നിൽക്കുക. നമ്മളങ്ങണ്ടല്ലോ, നമ്മളാണ് എന്താ ചെയ്യുക, പാപ്പ അടിക്കാൻ വന്നപ്പോൾ എൻ്റെ അമ്മോശങ്കാക്കൻ എൻ്റെ പെണ്ണുങ്ങൾ അടിക്കാൻ വന്ന് ഞാൻ ആദ്യം പിടിച്ചു കൊടുക്കും.
രണ്ടെണ്ണം കിട്ടട്ടെ വിചാരിച്ച് അടിച്ച് പിടിച്ചിട്ട് കൊടുക്കും, പിന്നെ പറ്റിയെങ്കിൽ ഞാനൊന്ന് കൊടുക്കും. നബിയുടെ ബാക്കിൽ ഒളിച്ചു നിന്നിട്ട് പറയുന്നുണ്ട് എന്നെ നിങ്ങൾക്ക് കിട്ടൂലെന്ന്. അപ്പം എന്താണെന്ന് അറിയാ, നബി അവിടെ പുഞ്ചിരിക്കപ്പോഴും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബിയോട് ഈ സംസാരിച്ചത് സിദ്ദീഖ് അക്ബറിന് പിടിക്കാതെ വന്നപ്പോൾ ദേഷ്യം പിടിച്ച് ഓടിയെടുത്തപ്പോൾ ആ ഹദീസിന്റെ വാക്ക് ഓർക്കുന്നില്ല. അവിടെ മുഖത്തടിക്കാനുള്ള ലാഘവത്തോടു കൂടി എണീറ്റ് വന്ന സിദ്ദീഖുൽ അക്ബർ അവിടെ തണുത്തു പോകുന്ന രൂപത്തിൽ നബി പുഞ്ചിരിക്കുന്നു. പിറകിൽ തോളിൽ വന്നിട്ട് എന്നെ നിങ്ങൾക്ക് കിട്ടൂല എന്ന് പറയും. അതാണ് നോക്കുങ്ങൾ, അടിക്കാൻ വേണ്ടി അങ്ങനെ വന്നപ്പോഴും എനിക്കൊരു ചുമലിവിടെ താങ്ങാനുണ്ട്. അപ്പം അതാണ് അവിടെ അടുത്ത ഷെൽട്ടർ അവിടെയാണ്. അപ്പം ഞാൻ പറഞ്ഞു തന്നത് കുറേ എനിക്കെൻ്റെ ഭാര്യയിൽ നിന്ന് പലതും കിട്ടാനുണ്ട്, എൻ്റെ ഭർത്താവിൽ നിന്ന് എനിക്ക് പലതും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതെനിക്ക് കിട്ടാതെ വരുമ്പോൾ അത് അപ്പോഴാണ് പ്രശ്നങ്ങൾ, അപ്പോഴാണ് സ്നേഹം, അപ്പോഴാണ് ഇതൊന്നും പൂർത്തീകരിക്കപ്പെടാതെ ഒരു സ്വർഗത്തിൽ നിന്ന് മാറി ഇമ്പമുള്ളത് ഭൂകമ്പമായി മാറുന്ന അവിടെയാണ്. അങ്ങനെ വരുമ്പോൾ അവിടെ നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ്. ഇസ്ലാമിൽ അത് കൃത്യമാണ്. ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു ഇണ തന്നോട് അനുസരണക്കേട് കാണിച്ചാൽ സൂറത്ത് നിസായിലൂടെ പറഞ്ഞില്ലേ, വഅലൂഹുന്ന, ഒന്നാമതായിട്ട് അവളെ ഉപദേശിക്കുക. പിന്നെ രണ്ടാമത്തെന്താ? വഹ്ജുറൂഹുന്ന ഫിൽ മലാജിഇ, അവളെ കിടപ്പറയിൽ അവളെ വെടിയുക, ഒരു ബന്ധവുമില്ലാതെ. റൂമിൽ നിന്ന് പുറത്താക്കി വായിലടയ്ക്കാനല്ല, അവിടെ തന്നെ ആ ബെഡിൽ തന്നെ വെടിയുക. മൂന്നെന്താ? വദ്രിബൂഹുന്ന, അവളെ അടിക്കുക എന്നുള്ള മൂന്നാമത്തെ. അതിനും കുറേ നിബന്ധനകൾ പറഞ്ഞു. അടിക്കേണ്ടുന്ന അത് വിശദീകരിച്ചുകൊണ്ട് അടിക്കാൻ ഉപയോഗിക്കാൻ പറ്റുന്നത് പറഞ്ഞു. എന്തൊക്കെ വടിയെടുത്ത് തല്ലാൻ പറ്റുമോ, എവിടെ തല്ലാൻ പറ്റും, എല്ലാ നിർദ്ദേശവും അവിടെ കൊടുത്തു. ഇങ്ങനെ കൃത്യമായൊരു ചിട്ട അവിടെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു എന്നത് എല്ലാം കൂടി വിശദീകരിച്ച് പോകാനല്ല, അതവിടെ ഊട്ടി ഉറപ്പിക്കാൻ നമുക്ക് പറ്റാതെ പോയതാണ്. ആ ദീനിൻ്റെ പല നിർദ്ദേശങ്ങളും നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോയത് കൊണ്ടാണ് അവിടെ കുഴപ്പങ്ങൾ വന്നത് എന്നുള്ളതാണ് ഒന്നാമത്തെ ഈ ഇണജീവിതത്തിൽ സൂചിപ്പിക്കാനുള്ള നിർദ്ദേശം.